ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ രാവിലത്തെ ചായയും കടിയും പരിപാടി തുടങ്ങിയിരിക്കണം കേട്ടോ. നേരം വെളുത്താൽ പിന്നെ നമ്മളൊരു മിഷ്യൻ യന്ത്രമല്ലേ, സ്വിച്ചിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളാണ് നമ്മളെല്ലാവരും അല്ലേ വൈകുന്നേരം വരെ. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടൊരു ഇതാ റവ ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ ഉള്ളിയോ ഇഞ്ചിയോ ക്യാരറ്റോ ബീൻസോ ഒന്നും ഇടാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ റവ വറുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതാ ആദ്യം നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അത് പൊട്ടിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം തളിച്ചതിന് ശേഷം നല്ലോണം തളിച്ചതിന് ശേഷം ദാ നമ്മൾ റവ ഇട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. റവ ഇടുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അപ്പോഴേ ആ കട്ട കുത്താതിരിക്കുള്ളൂ കേട്ടോ. മറ്റേത് അവിടെ ഇവിടെ ഇങ്ങനെ കട്ടയായി കിടക്കുമല്ലോ വേകാതെ ഉള്ളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളതാ റവയൊക്കെ അങ്ങനെ സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കുറച്ച് അർജൻറ്റ് കേട്ടോ, നമുക്കിന്ന് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറേ സമയം ഇങ്ങനെ അടുക്കളയിൽ തന്നെ എടുത്താൽ ചിലപ്പോൾ ടൈം കിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് കൊടുക്കേണ്ട ഡ്രസ്സാണ്, ചുരിദാർ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ, മാക്സികളാണ്. അത് കുറച്ചൊന്ന് ഷേപ്പാക്കാനും കട്ട് ചെയ്യാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതാ ചായയും കടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ കാക്കതാ മീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് കേട്ടോ. നല്ല ചെമ്പല്ലിയാണ്, ചെമ്പല്ലി നല്ല മീനാണ് കേട്ടോ, നല്ല കയമ്പൊക്കെ ഉള്ള മീനാണ്, അധികം മുള്ളൊന്നുമില്ല. അപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങളിവിടെ നൂറ്ററുപതാണ്, നിങ്ങളവിടെ എത്രയാണ് ഇതിന് വില എന്നാട്ടോ ചോദിക്കണം നിങ്ങളോട്. അപ്പോൾ അതാ ചായ കുടിക്കാൻ പണിക്ക് പോകാൻ കുറേ സമയമായിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ പണിക്ക് പോകുമ്പോൾ ഒന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ പിന്നെ നിർബന്ധിച്ച് കുട്ടികളെക്കാട്ടിയും കട്ടാണ് നമ്മുടെ കാക്ക. അപ്പോൾ കുറച്ച് മതി ഇന്ന് എടുക്കാറിട്ട് അത് ഇരുത്തി തീറ്റിച്ചാണ്, തിന്നൂല. രാവിലെ പത്ത് മണിയൊക്കെ ആവണം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ചായ ഇതാ ബിസ്ക്കറ്റും തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മിന്നൂസ് ഇതാ ഞങ്ങൾ കഴിക്കണ കേട്ടോ, അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങനെ കരയാട്ടോ. മുഖത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കണുണ്ട് പാവം. അവൾക്കിപ്പോൾ ഫുഡ് കൊടുത്തതാണ് കേട്ടോ, അവളെ ഫുഡ് കൊടുത്തതാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മളെ കാക്കൊക്കെ പോയി. അപ്പോൾ ഇതാ നമ്മൾ മീൻ കവർ തന്നെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പാത്രത്തേക്ക് മാറ്റണം. എന്തായാലും ഇപ്പോൾ നേരാക്കണമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇനി മറ്റേ സ്കൂൾ സ്കൂൾക്കൊക്കെ പറഞ്ഞയക്കണ്ടേ, മദ്രസ വിട്ട് വന്ന് അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ട് സ്കൂളൊക്കെ വിട്ട് പറ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ മീനുമ്മ തൊടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ വന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ആൾ കേട്ടോ. ചില ദിവസം അങ്ങനെ ഭയങ്കര ഒരുക്കക്കാരം, ചില ദിവസം ഒന്നും ചെയ്യൂല, ഞാൻ തന്നെയൊക്കെ ചെയ്ത് കൊടുക്കണം. ഇന്ന് എന്താ പറയുക, നല്ല മൂഡിലാണ്. അപ്പോൾ ഒരുങ്ങണ കണ്ടാൽ തുടങ്ങും നമ്മളെ മിന്നു കൂട്ട് കിടന്ന് അങ്ങനെ കൊണിയാൻ തുടങ്ങും കേട്ടോ. കരച്ചിലും ഓനെയും നോക്കി അങ്ങനെ കൊണിയും. ഒക്കെ ഇപ്പോൾ നല്ല പരിചയമായിട്ട് എല്ലാവരെയും നല്ല ഇതായിക്കണം കേട്ടോ. സൗണ്ട് കേട്ടാൽ ആരാ എന്താന്നൊക്കെ ഒക്കെ അറിയാം. അപ്പോൾ വാതിൽ തുറക്കാൻ പറയണം കേട്ടോ. പാവം ഇങ്ങനെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ആ കുളത്തിന് ഇങ്ങനെ മാന്താണ് കേട്ടോ. കുളം തുറക്കാൻ പറഞ്ഞിട്ട് കണ്ടില്ലേ, പാവം തോന്നും. മനുഷ്യന്മാരെക്കാട്ടിയും ബുദ്ധിയാണല്ലോ അല്ലേ ഇതിറ്റങ്ങൾക്ക്. അപ്പോൾ ഓളെ അവിടെ ആ ഭാഗത്താട്ടോ തുറക്കണ ലോക്ക്. അപ്പോൾ ആ ലോക്കിൻ്റെ അവിടെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി കൈ ഇട്ടിട്ട് ഇങ്ങനെ മാന്ത കേട്ടോ. തുറക്കാൻ പറയാവും പാവം. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ടാക്കണ്ട, ഞാൻ പൊയ്ക്കോണ്ട്, ഞാൻ വലിയ കുട്ടിയായിക്കോണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഇനി പൊയ്ക്കോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാളതാ വലിയ ആളായിട്ട് അങ്ങനെ പോവുക കേട്ടോ. ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ ഇപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ കേട്ടോ വൈകുന്നേരം കളിക്കാൻ പോണത്. അപ്പോൾ വൈകുന്നേരം വന്നവന് സ്കൂൾ ഗ്രൗണ്ടിൽ പോകാൻ പേടിയില്ല കേട്ടോ. രാവിലെ സ്കൂളിൽ പോകുമ്പോഴാണ് അവന് പേടി, അപ്പോഴാണ് അവന് കൊണ്ടാക്കണത്. അപ്പോൾ ഞാൻ പൊയ്ക്കോളാം പറഞ്ഞിട്ട് അങ്ങനെ അവനെ പറഞ്ഞയച്ച് വന്നതാ. നമ്മൾ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരിക്ക് ഇതാ കുറച്ച് വഴുതിരിങ്ങ നേരത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. വഴുതിരിങ്ങ ഉപ്പേരി ഇപ്പോൾ ഇവിടെ വെച്ചാൽ തന്നെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും, ആർക്കും പറ്റുമൊന്നുമില്ല. പിന്നെ നമ്മൾ പച്ചക്കറി കൊടുന്നിട്ട് അത് വേസ്റ്റായി കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കറി നമ്മളൊരു പുളി പുളിച്ചാറ് കേട്ടോ, നമ്മൾ അധികം ഉണ്ടാക്കിയിരിക്കണം, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പാലക്കാടൻ പുളിങ്കറി ആട്ടോ അത്, പുളിച്ചാറ്. അപ്പോൾ മീൻ വറുത്തേക്കും അതൊക്കെ നല്ല കോമ്പിനേഷനാട്ടോ ഈ കറി. എല്ലാവർക്കൊന്നും പറ്റിയെന്ന് വരില്ല, ഞങ്ങൾക്ക് പിന്നെ എനിക്കൊക്കെ ഇത് ശീലമായതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ മണം, ജീരകത്തിൻ്റെ മണം, വെളുത്തുള്ളിൻ്റെ അങ്ങനത്തെയൊക്കെ മണം നല്ല ഒരു നല്ല മണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ അതിക്ക് കടുകും ഉലുവ പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ എണ്ണയ്ക്ക്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴാണ് നമ്മൾ പച്ചമുളകും ഉള്ളി അരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് വ ഇത് പച്ചമുളക് വറ്റൽമുളകും ഇടാറുണ്ട് കേട്ടോ, അങ്ങനെയും വെക്കാം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് ഉള്ളിയും തക്കാളി, ഇന്ന് ഞാൻ തക്കാളി ഇട്ടിക്കണം, ചിലപ്പോൾ ഞാൻ തക്കാളി ഇടൂല കേട്ടോ. ഇന്നെന്തായാലും ഒരു തക്കാളി ഇട്ടിക്കണ്. അപ്പോൾ അത് കുറച്ച് പുളിയൊക്കെ പാർന്ന് കൊടുത്ത് അടുത്ത അപ്പോഴത്തേനും നമ്മൾ ഉപ്പേരിക്കുള്ള ചട്ടി ഇവിടെ സെറ്റായി ഇങ്ങനെ ചൂടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കടുകും കുറച്ച് ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഉള്ളി, കറി കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് അതിക്ക് ഇനി വഴുതിരിങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പുളിങ്കറിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ചിലപ്പോൾ അങ്ങനെ മറക്കും. അപ്പോൾ വേഗം അതിൽ ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് അത് അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും പിന്നെ നമ്മൾ ഉപ്പേരിക്ക് അരിഞ്ഞ വഴുതിരിങ്ങ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കറി എന്തായാലും സെറ്റ് ആയിക്കണം, ഇനി അതിക്ക് ഇടാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി വഴുതിരിങ്ങ അതാ നമ്മൾ അത് അടച്ച് വെക്കട്ടെ, എന്നിട്ട് അത് തിളച്ചോട്ടെ. ആ അപ്പത്തേനും നമുക്ക് നമ്മളത് ആ വഴുതിരിങ്ങ അതിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി ഇതാക്കിയിട്ട് ആവിയിലൊന്ന് വേവിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നീ ഇവിടെ അധികം പച്ച വഴുതിരിങ്ങ കൂടെ നീല വലിയ ഇഷ്ടമല്ല, ഈ പച്ച നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളൊരു കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. വഴുതനങ്ങ നല്ലൊരു നാടൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുവരെ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട്, പിന്നെ വഴുതനങ്ങ എന്തായാലും ഇല്ല, വഴുതനങ്ങ കൊണ്ടുവന്നിട്ട് ഇനി ഒരു ദിവസം ഉണ്ടാക്കണം. അങ്ങനെ അത് രണ്ടും സെറ്റായി. ഇനി ഉപ്പേരിയും വെന്ത് കറിയൊക്കെ ഒന്ന് തിളച്ച് സെറ്റാകുമ്പോഴത്തേന് നമുക്കിതാ നമ്മളെ മീനൊന്ന് മസാല ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ മസാല ഇട്ടിട്ട് ഇത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് പുളിവെള്ളവും ചേർത്തിട്ട് ഒന്ന് കുഴച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ പൊരിക്കണില്ല കേട്ടോ. ഞാൻ എനിക്ക് പറഞ്ഞില്ല അടിക്കാണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചോറിനൊന്നും സമയം ആയിട്ടില്ലല്ലോ. അപ്പോൾ രാവിലെ പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് മസാല തേച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾക്ക് ബാങ്കൊക്കെ കൊടുത്ത് ഉച്ച അവരൊക്കെ വരാനാകുമ്പോഴത്തേനൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ പുളിയൊക്കെ ഇതൊക്കെ നല്ല പുളി ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചെയ്യുന്നത് ഈ ചെമ്പല്ലി മീൻ വേഗം ഉണ്ട് കേട്ടോ, മസാലയൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ടും. അത് ഒരു സോഫ്റ്റ് മീനാണ് കേട്ടോ. നല്ല തോലൊക്കെ കളഞ്ഞ് അങ്ങനെ കട്ട് ചെയ്തത് ആ മസാലയൊക്കെ തേച്ച് ഞാൻ റെഡിയാക്കി അവിടെ വെച്ചു. അങ്ങനെ നമ്മളത് ആ കറിയൊക്കെ തിളച്ചിക്കണ്, ഉപ്പേരിയും ശരിയാക്കണ്. ഉപ്പേരിക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, നമ്മൾ ആ കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും ഇതാ തുറന്ന് നോക്കി ഒരു മേലത്തെ ആയിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ഒന്നുകൂടി ആവാണ്ട്. അപ്പോൾ അതൊന്നുകൂടി ഇളക്കിയിട്ട് നമുക്ക് ഒന്നുകൂടി അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടി അടച്ച് വെച്ചാൽ അതങ്ങോട്ട് സെറ്റായിക്കോളും. വഴുതനങ്ങയിൽ വെള്ളം നമ്മൾ കഴുകിയ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. വെള്ളം ഞാൻ ഒട്ടും അതിൽ ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മളതാ ഉപ്പേരിയും കറിയൊക്കെ സെറ്റായി കഴിഞ്ഞിരിക്കണ്. ഇനി പണിയാളെന്ന് പറഞ്ഞാൽ അലക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി അടിച്ചു വാരലും തുടക്കലും ഒതുക്കലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാനിപ്പോൾ എന്തായാലും ചെയ്യണില്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു അർജൻറ്റായിട്ട് ഒരു മൂന്നാല് മാക്സി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞിരിക്കണ്. പിന്നെ നമ്മളെ പെരീത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളതിലിരിക്കുമ്പോഴത്തേനും കുറേ ടൈം ആകൂലേ. അപ്പോൾ പിന്നെ ഒരു വരുമ്പോൾ വിചാരിച്ച സമയത്ത് നമുക്ക് കൊടുക്കാനും കഴിയില്ല. അപ്പോൾ ഓലത് അതങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് സാ സാവധാനത്തിൽ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ എടുക്കാമല്ലോ. ഒന്നും ഒതുക്കിയിട്ടില്ല കേട്ടോ, തുണികളും ഒന്നും ഒരു ഷീറ്റ് മടക്കി വെക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഓരോ കുക്കിംഗ് പരിപാടിയിലാവുകൊണ്ട് നമുക്കതൊന്നും ഞാൻ എല്ലാ കുക്കിങ്ങും കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ തിരിയല് കേട്ടോ. ഒതുക്കലും മടക്കലും അടിച്ചുവാരലൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ മിഷീന് കുറച്ച് ദിവസമായിട്ട് അടിക്കാനൊന്നും ഇല്ലായിട്ട് മിഷീന് അങ്ങനെ എണ്ണയൊന്നും കൊടുക്കാതെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേനലായാൽ പൊടിയല്ലേ. അപ്പോൾ മിഷീനൊന്ന് എണ്ണയൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ ഉണ്ട് അടിക്കാൻ. അപ്പോൾ ഇത് അർജൻറ്റായിട്ടുള്ള മാക്സിയാണ്. അപ്പോൾ അതുകൊണ്ടാണിന്ന് ഇത്ര അർജൻറ്റ് കൂട്ടി അടിക്കാതിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സാവധാനം രാത്രിയൊക്കെ ഇങ്ങനെ അടിക്കുള്ളൂ. അങ്ങനെ എന്തായാലും അതൊക്കെ ഇതാ അടിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ എണീറ്റിട്ടായിരുന്നു. മൂന്ന് നാല് മാക്സി ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്നുണ്ടല്ലോ, എളുപ്പമാണ്, റെഡിമെയ്ഡല്ലേ. ഒന്ന് ഷേപ്പാക്കലും കട്ടിങ്ങും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ പരിപാടി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വന്ന് എന്താ നമ്മളെ മക്കളും അവരൊക്കെ വരാനായിക്കണം കേട്ടോ. ബാങ്കൊക്കെ കൊടുത്തേക്കണം. അപ്പോൾ ഞാൻ വേഗം മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്.
ഇനി മീനും കൂടെ ഇതും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. പിന്നെ അടിച്ചു വാരുക, തുടക്കുക, കുളി, നിസ്കാരം അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ പൊരിയൊക്കെ കഴിഞ്ഞ് ഞാനെന്തായാലും കുറച്ച് ചോറ് തിന്നിട്ടേ ബാക്കി പണികൾക്ക് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ പൈച്ചും കൊണ്ട് ഞമ്മക്കൊന്നിനും വയ്ക്കില്ല. രാവിലെ തുള്ളി റവ കഴിച്ചാലേ നല്ല വിശപ്പിട്ടൊന്ന് രാവിലെ വയറ് അധികം ഫുള്ളായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ബായ്.